ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അരിപ്പൊടി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നമുക്കിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ snack ടൈമിലോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. നല്ല പഞ്ഞി പോലെയുള്ളൊരു അപ്പം അരിപ്പൊടിയും തൈരും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ടൈം ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് അരക്കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. നമുക്കിതിലേക്ക് മൊത്തത്തിൽ ഒരു കപ്പ് അളവിൽ തൈര് ആവശ്യമായിട്ട് വരും. ആദ്യം അരക്കപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ അരിപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. നമ്മളെടുക്കുന്ന തൈരിനും അരിപ്പൊടിക്കും ഒക്കെ അനുസരിച്ചിട്ട് നമുക്കിത് ചിലപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ടാണ് ആദ്യം അരക്കപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള അരിപ്പൊടിയും തൈരും ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരക്കപ്പ് തൈര് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അരിപ്പൊടിയും തൈരും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുമ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ടൊന്ന് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ജീരകവും 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടൊരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരമായിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് തവി വെച്ചിട്ട് എണ്ണയിലേക്ക് ഓരോ തവി മാവായിട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചു കൊടുത്ത് ഒരു 5 സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് താനെ പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അടിഭാഗം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളെടുക്കുന്ന പാത്രം വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 എണ്ണം ഒരുമിച്ച് തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.